ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നും പറയണ പോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യുക കേട്ടോ. കാണുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ചെയ്യാൻ ആരും മറക്കല്ലേ. നിങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും എങ്ങോട്ടാണ് ഇപ്പോൾ ഈ രാത്രിയിൽ ബസ്സിൽ പോണതെന്ന്. വേറെ എങ്ങോട്ടുമല്ല, നമ്മളെല്ലാവരും കൂടിയും ഫാമിലിയായിട്ട് ടൂർ പോവുകയാണ് കേട്ടോ. പോണത് കൊടൈക്കനാൽക്കാണ്. അപ്പോൾ വ്യാഴാഴ്ച രാത്രി 10 മണിയായപ്പോഴും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പെരീന്നിറങ്ങി കേട്ടോ. അപ്പോൾ നമ്മളെ പെരൻ്റെ അവിടുന്ന് കുറച്ചാണ് പോകണം പള്ളിപ്പടി കയറുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ അവിടേക്കാണ് കേട്ടോ ബസ് വന്നത്. 42 ആൾക്കാർ ഉണ്ടായിന് കേട്ടോ ടൂർ പോകാൻ. ഫാമിലി ടൂറാണ്. ടൂറൊക്കെ നല്ല അടിപൊളി ടൂറായിന് കേട്ടോ. പോവുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ ബസ്സിൽ ഫാമിലിയൊക്കെ ആയിട്ട് പോകണം. നല്ല രസമുണ്ടായിന് കേട്ടോ ടൂർ. ഞങ്ങളെല്ലാവരും അടിച്ച് പൊളിച്ചു. കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തിലേനി കേട്ടോ. പാട്ടും ഡാൻസും. പിന്നെ രാത്രി ആരും കടന്നുറങ്ങിയിട്ടില്ല. രാത്രിയൊക്കെ ഭയങ്കര ഡാൻസും പാട്ടൊക്കെ ഇനി. പിന്നെ നേരം വെളുക്കാൻ നേരത്താണ് ഒന്ന് കണ്ണുമാളിയത്. എല്ലാവരും ഒരു സ്ഥലത്തു നിന്നല്ല കേട്ടോ കയറിയത്. കുറച്ചാൾക്കാർ പാലുണ്ടെന്ന്, അതേപോലെ പാതിരിപ്പാടം, പിന്നെ നിലമ്പൂർ, അങ്ങനെ ഓരോ സ്ഥലത്തുനിന്നും കുറച്ച് ആൾക്കാരാട്ടോ കയറിയിരിക്കണ്. അപ്പോൾ നിലമ്പൂർ എത്തിയപ്പോൾ തന്നെ ഒരുവിധം എല്ലാവരും കയറി. പിന്നെ എല്ലാവരും ഓരോ സാധനങ്ങൾ വണ്ടിയിലിരുന്ന് തിന്നാൻ കൊണ്ടുവന്നേനി കേട്ടോ. വട്ടയപ്പം, കൽത്തപ്പം, പഴംപൊരി, പിന്നെ പൂവട, അങ്ങനെ പിന്നെ കുറേ ബേക്കറി ഐറ്റംസ്, അങ്ങനെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടേനി കേട്ടോ തിന്നാൻ. വണ്ടി കയറി തിരിച്ച് ടൂറ് കഴിഞ്ഞ് തിരിച്ച് പെരിയിലെത്തോളം തിന്നാൻ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടേനി. തൊള്ള അടങ്ങിയിട്ടില്ല സത്യം പറഞ്ഞാൽ. ടൂറ് പോയി എന്നുള്ളൊരു ഫീല് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ പോകണം. ഇതിപ്പോൾ നമ്മളെ ഫാമിലി മാത്രം അങ്ങനല്ല കേട്ടോ, നമ്മളെ അയൽവാസികൾ അങ്ങനെ ഓലെ ഫാമിലി അങ്ങനെയാണ് പോയത്. കുട്ടികളെ ചാടലും മറിയലൊക്കെ കഴിഞ്ഞ് 2-3 മണിയൊക്കെ ആയിക്കണ് കുട്ടികളൊന്ന് സൈഡായത്. 5 മണിയൊക്കെ ആയപ്പോത്തിന് തന്നെ ചുരം കയറൽ തുടങ്ങി കേട്ടോ. ചുരം കണ്ടാൽ നമുക്ക് പേടിയാകും. താഴത്ത് വലിയൊരു കൊക്ക മാതിരിക്കാണ്. പിന്നെ റോഡാണെങ്കിൽ അധികം വീതി തന്നെയല്ല. ഒരു വണ്ടി വന്നാൽ നമുക്ക് പെട്ടെന്ന് കണ്ട് സൈഡ് കൊടുക്കാൻ വയ്ക്കൂല. അത്രയ്ക്ക് ചെറിയൊരു വീതി കുറഞ്ഞൊരു റോഡുമാണ്.
മലയൊക്കെ നമ്മൾ നേരെ നേരെ.
ഞങ്ങൾക്ക് അവിടെ ഫ്രഷ് ആവാനും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ റൂം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. റൂമും ഹോട്ടലും അങ്ങനെ ഒരുമിച്ചാണ്. റൂമൊക്കെ എത്തിയപ്പോൾ 6:30 ഒക്കെ ആയിക്കണം കേട്ടോ. പിന്നെ നമ്മൾ റൂമൊക്കെ എത്തണീൻ്റെ മുന്നേ ഒരു സ്ഥലത്ത് വന്നിറങ്ങി. അവിടെ ഈ വെള്ളച്ചാട്ടമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല തണുപ്പാണ് കേട്ടോ അവിടെ.
സിൽവർ കസ്കേഡ് പാർക്കാണ് കേട്ടോ അത്. ഇൻസ്റ്റഗ്രാമിൽ ഞാൻ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. ഇവിടെ ഈ വെള്ളച്ചാട്ടം മഴക്കാലത്ത് ഭയങ്കര വെള്ളയിക്കാരം, നല്ല രസമാണ് അപ്പോൾ കാണാൻ. ഞങ്ങളവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നല്ല തണുപ്പല്ലേ, ഓരോ ചായയൊക്കെ കുടിച്ചു.
വണ്ടിയിൽ നിർത്തിടാ.
ആണോ? റൂമിലെത്തി ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ നേരെ ഹോട്ടലിൽ പോയിട്ടോ രാവിലത്തെ ചായ കുടിക്കാൻ. അപ്പം ഇതങ്ങനെ നമുക്ക് പ്ലേറ്റ് എടുക്കുക, അതേപോലെ ഇഷ്ടമുള്ള ഭക്ഷണം എടുക്കാം കേട്ടോ. പിന്നെ പൂരി ഉണ്ട്, അതേപോലെ ദോശ ഉണ്ട്, ഇഡ്ഡലി ഉണ്ട്, പിന്നെ മസാല ദോശ ഉണ്ട്. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങാം. അതിക്കുള്ള കറി പോലെ അപ്പം തന്നെ അതിക്ക് ഒഴിച്ചു തരും. ഇനി വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും പോയി ചോദിക്കാം. പിന്നെ അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ ബസ് അവിടുന്ന് പിന്നെ പോകില്ല കേട്ടോ. ബസ് അവിടെ ഹോട്ടലിൻ്റെ മുന്നിൽ നിർത്തിയിട്ടു. പിന്നെ അവിടുത്തെ ബസ്സിൽ ആണ് കേട്ടോ ഞങ്ങൾ പോയത്. ഓരോ സ്ഥലങ്ങൾ കാണാൻ രണ്ട് ബസ്സായിട്ടാണ് കേട്ടോ പോയത്. 20 ആളീച്ചെ അങ്ങനെ രണ്ട് ബസ്സായിട്ടാണ് പോയത്. ഇതിപ്പോൾ ഈ കാണുന്നത് വലിയൊരു മാർക്കറ്റാണ് കേട്ടോ. നമ്മളെ കോഴിക്കോട് മിഠായി തെരുവ് പോലെ കുട്ടികളെ കളിക്കോപ്പുകൾ, ഡ്രസ്സുകൾ, ബാഗ്, അതേപോലെ പല സാധനങ്ങളുണ്ട്. കുറേ മധുരമുള്ള മിഠായികൾ, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. ഞങ്ങൾ അവിടെ നിന്നൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. എല്ലാത്തിനും ഭയങ്കര വിലയാണ്. മിനിമം 100 റുപ്യാണ് കേട്ടോ. അതിൽ കുറഞ്ഞൊരു റേറ്റേ ഇല്ല അവിടെ. അല്ലെങ്കിൽ 250, 200 അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങളൊന്നും വാങ്ങിയതൊന്നുമില്ല.
നോക്കണോക്കെ.
പിന്നെ ഞങ്ങൾ പോയത് ഗുണ കേവുക്കാണ് കേട്ടോ. ഗുണ കേവ് എന്നുള്ളത് സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇഷ്ടം പോലെ ആൾക്കാരേനി കേട്ടോ, ഭയങ്കര തിരക്കേനി. ഇവിടെ നല്ല മഞ്ഞുണ്ട്. പിന്നെ അതുമല്ല മഴ പെയ്യുമോ എന്നുള്ളൊരു പേടിയുണ്ടേനി. മഴ പെയ്താൽ നമുക്ക് പിന്നെ അങ്ങോട്ട് കയറാൻ കഴിയൂല. കാരണം ഒരു വഴുക്കണ മണ്ണാണ്, ഒരു കറുത്തൊരു മണ്ണാണ്. മഴ തുള്ളിയിട്ടാൽ തന്നെ നമ്മൾ പെട്ടെന്ന് വഴുക്കി പോണൊരു സൈസ് മണ്ണാണ്.
ഗുണ കേവ്.
ആ മരത്തിന്റെ വേരുമേലിരുന്നുങ്ങാണ്ട് ഒരു ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ ആ സിനിമയിലത്തെ ഡയലോഗ് പറയുക, അല്ലെങ്കിൽ അതിലത്തെ ഏതെങ്കിലും ഒരു പാട്ട് പാടുക, എന്നിട്ട് അത് റീൽസ് ഇടുക. അതിനൊക്കെയാണ് എല്ലാവരും ഇങ്ങോട്ട് വരുന്നത്. അതൊക്കെയാണ് ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ. ഇതാണ് കേട്ടോ ആ കുഴി. നമ്മളാ സിനിമയിൽ കണ്ടിട്ടില്ലേ ഒരാൾ വീഴണത്? സിനിമയിൽ വേറെ ടൈപ്പ് മോഡലാണ്, പക്ഷേ ഇതാണ് ആ കുഴി. അതിന്റെ മുകളിൽ ഗ്രില്ലിട്ടതാണ് കേട്ടോ. കണ്ടാൽ പേടിയാവും. ഇതിന്റെ ഉള്ളിലേക്കൊക്കെ വീണാൽ ഇപ്പം എന്തേക്കാരവസ്ഥ. അങ്ങനെ കുറേ ആൾക്കാർ മരിച്ചിക്കണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് പൈൻ മരങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളില്ലേ, അങ്ങോട്ടാണ് കേട്ടോ പോയത്. സ്ഥലത്തിന്റെ പേരൊന്നും എനിക്കറിയില്ല. അവിടെ കുതിര സവാരി ഉണ്ട് കേട്ടോ. ഫീയും ഫിദിയും കൂടിയും കയറിങ്ങാണ്ട് ഒരു റൗണ്ട് പോലെ ചുറ്റി അങ്ങനെ പോന്നു. പിന്നെ എവിടെ ചെന്നാലും ഇഷ്ടം പോലെ ആൾക്കാരാണ് ഏതായാലും. ഗുണാക്കേവിന്റെ അവിടെ നിന്ന് ഒരു 12:30 ആയപ്പോൾ പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് നമ്മളെ ഹോട്ടലിലേക്കാണ് കേട്ടോ. ഹോട്ടലിൽ പോയി ചോറൊക്കെ തിന്ന്. ചോറ് രണ്ട് വിധം ഉണ്ടേനി, ബിരിയാണിയും പിന്നെ സാദാ ചോറും കോഴി ചിക്കൻ പൊരിച്ചതും ഒക്കെ ഉണ്ടേനി. അപ്പം ഞാൻ സാദാ ചോറും ചിക്കൻ പൊരിച്ചതൊക്കെയാണ് കേട്ടോ തിന്നത്. പിന്നെ അവിടുന്ന് നേരെ പോയത് ലേക്കാണ് കേട്ടോ. അവിടെ കുട്ടികൾ കളിക്കണ പാർക്കുണ്ട്, പിന്നെ ബോട്ടിങ്, അതേപോലെ സൈക്ലിങ്ങും ഒക്കെ ഉണ്ട് കേട്ടോ. രണ്ടാളിരിക്കണ സൈക്കിളൊക്കെ ഉണ്ട് കേട്ടോ.
രണ്ടും കനല്ലാത്ത സൈസാണ്. അത് ഫിദ താകണന്നല്ല.
ആടി ആടി ആടി.
എങ്ങട്ടാണ്?
എത്ര? ആ പോര്.
ഈ ലേക്കിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമാട്ടോ. ഇതിന് ചുറ്റിനും ഞാൻ പറഞ്ഞില്ല, സൈക്കിള് രണ്ടാൾ കൂടി ചവിട്ടണ സൈക്കിള്, അതിങ്ങനെ റൗണ്ട് അടിച്ച് വരാം. അത് 150 ആണെന്നാണ് തോന്നുന്നത് എന്റെ ഓർമ്മയിൽ. അപ്പം ഒരു സൈക്കിളുമ്മേ രണ്ടാൾ ഇതാ കണ്ടില്ലേ കുട്ടികൾ പോണത്. അതേപോലെ ഞങ്ങളൊക്കെ ചവിട്ടിട്ടോ സൈക്കിള്, നല്ല രസമുണ്ട് ഇനി. എനിക്ക് ആദ്യം ചെറിയൊരു തപ്പിപ്പിടുത്തുണ്ടേനി കേട്ടോ സൈക്കിൾ ഓട്ടാൻ. പിന്നെ നമ്മൾ സ്കൂളിൽ പഠിക്കണ ടൈമിന് ചവിട്ടിയതല്ലേ, പിന്നെ അങ്ങനെ ശരിയായി. ചെറിയൊരു മടി ഉണ്ടേനി കേട്ടോ. പിന്നെ ഇപ്പോൾ ഇവിടെ ആര് കാണാനാണ്, അറിയാത്ത നാട്, അറിയാത്ത ആൾക്കാർ, പിന്നെ നമ്മളൊപ്പല്ലോലല്ലേ കാണുള്ളൂ. അതൊന്നും പ്രശ്നമാക്കിയില്ല, നമ്മളാഗ്രഹം സാധിച്ചു.
മുപ്പത്.
സൈക്കിൾ ചവിട്ടലൊക്കെ കഴിഞ്ഞ് നേരെ പോയത് ബോട്ട് കയറാനാണ് കേട്ടോ. ബോട്ട് കയറാൻ എനിക്ക് ചെറിയൊരു പേടിയുണ്ടേനി. എന്നാലും നമ്മൾ പേടി പറഞ്ഞ് നിന്നാലൊന്നും നടക്കൂലല്ലോ. അപ്പോൾ ആ ഒരു ചെറിയൊരു ധൈര്യത്തിലാണ് കയറി കഴിഞ്ഞപ്പോൾ നല്ല രസം കേട്ടോ. പിന്നെ ഇങ്ങനെ പേടിയൊക്കെ കുറേ മാറി. ഒരു ബോട്ടിൽ നാലാളാണ് കേട്ടോ. കുട്ടികളെ മാത്രമായിട്ട് ഓല് വിടൂല, കുട്ടികളൊപ്പം ആരെങ്കിലും ഒരാൾ വലിയോല് വേണം. അപ്പം ഞാനും ഫനും നാത്തൂന്റെ രണ്ട് കുട്ടികളും അങ്ങനെ കയറി. പിന്നെ ഫീയും മുനിയും മുനിന്റെ രണ്ട് കൂട്ടുകാരന്മാരും ഓലും അങ്ങനെ കയറി കേട്ടോ. ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് കുട്ടികൾ കളിച്ച പാർക്കിന്റെ അവിടെ ഉണ്ട് കുറച്ച് കടകൾ. അവിടുന്ന് കുറച്ച് സാധനം വാങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി. അവിടെ പിന്നെയും കുറച്ച് വിലക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുട്ടികൾ ചെറിയ കമ്മൽ, അതേമാതിരി തലയിണ, ഈ സോഫ്റ്റ് പോലത്തെ തലയിണല്ലേ അത്, പിന്നെ മിഠായികൾ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നേരെ ഞങ്ങൾ ഹോട്ടലിൽ പോയിട്ടോ. 7:30 ആകുമ്പോഴത്തേന് ഹോട്ടലിലേക്ക് എത്താൻ പറഞ്ഞിനി. അപ്പോൾ ഹോട്ടലിൽ പോയി അവിടുന്ന് മന്തി ഉണ്ടേനി, പിന്നെ ചപ്പാത്തി കഴിക്കേണ്ടവർക്ക് ചപ്പാത്തി കഴിക്കും. അപ്പോൾ ഞങ്ങൾ മന്തിയാണ് കേട്ടോ കഴിച്ചത്. ചപ്പാത്തിക്ക് എന്താ കുറുമക്കറിയായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് 8:30 ആയപ്പോത്തിന് ബസ് കയറിട്ടോ. ബസ് കയറിയപ്പോൾ പിന്നെ ആർക്കും ആട്ടമല്ല അനക്കൂല്ല, ഒരു സന്തോഷമില്ല, പോകല്ലേ. ഞങ്ങൾ വ്യാഴാഴ്ച രാത്രി പോന്നിട്ട് ശനിയാഴ്ച വെളുപ്പിനാണ് കേട്ടോ ഇവിടെ എത്തിയത്. അപ്പോൾ യാത്രയൊക്കെ അടിപൊളിയായിന് കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത കൊല്ലം ഇതുപോലെ എല്ലാവരും ഒരുമിച്ച് പോകണമെന്ന് എല്ലാവരും പ്ലാൻ ഇട്ടിട്ടുണ്ട്. ഒരു ദിവസം കൊണ്ടൊന്നും കണ്ടാൽ തീരൂല കേട്ടോ, അത്രയ്ക്ക് നല്ല സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ലൈക്കും കമൻറ്റും ചെയ്യാൻ ആരും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.